നമ്മളിതാ അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പൊ ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വെള്ളമൊക്കെ ചിക്കനിന്ന് വന്ന വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊരു ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ ആ കളർ തന്നെ ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ chicken chukka അതവിടെ റെഡി ആയിട്ടുണ്ട്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika Shibi വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും നമ്മൾ ചിക്കനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കറിയും അല്ലെങ്കിൽ പൊരിക്കാറൊക്കെയാണ് ചെയ്യാറ്. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് chicken chukkaയാണ്. കുറച്ച് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കത് കാണുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടാലോ. നമ്മളത് chicken എടുത്തിട്ടുണ്ട്. ഒരു ഒരു കിലോനോളം chicken നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ പീസായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് സവാള നമ്മൾ കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തതാണ്. നന്നായിട്ടൊന്ന് പൊരിച്ച് കോരി എടുക്കണം നമുക്ക്. പിന്നെ ഇതിലേക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങള് ഇതാ ഒരു രണ്ട് മൂന്ന് സ്പൂണോളം നമ്മൾ തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു തക്കാളി കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തത്, പിന്നെ കറിവേപ്പില. മസാലപ്പൊടികളായിട്ട് എടുത്തിട്ടുള്ളത് മുളക് പൊടി ഒരു ഒരു സ്പൂണാണ്, ഒരു വലിയൊരു സ്പൂണ് സാധാ മുളക് പൊടിയാണ്. പിന്നെ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂണോളം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമ്മള് മസാല തേച്ചെടുക്കണം ആദ്യം. അതിന് വേണ്ടിയിട്ട് ഈ എല്ലാ മസാലപ്പൊടികളും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മളിതിങ്ങനെ വെക്കണേ. മസാലകളെല്ലാം നമ്മൾ ചിക്കന്റെ മേലെ ഇങ്ങനെ പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു സ്പൂണോളം, ഒരു രണ്ട് സ്പൂണോളം തൈരുണ്ട്, ഇതും കൂടെ ഇതിലേക്ക് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചിക്കനിലേക്ക് ഇതാ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റോളം ഇത് ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. chicken ഒന്ന് മസാലയൊക്കെ പിടിച്ചു വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഉള്ളി ഒന്ന് ഇതിൽ പൊരിച്ചു കോരിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം.
ഉള്ളിയൊക്കെ നന്നായിട്ട് പൊരിച്ചു കോരിയിട്ടുണ്ട്. ഈ ഒരു പിന്നെ കളറിൽ വേണം കേട്ടോ നമ്മൾ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഉള്ളി പൊരിച്ച ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ chicken curry ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. എണ്ണയും നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഈ chicken ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ച രണ്ട് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ഈ ഉള്ളിയില്ലേ, ഇതും കൂടി ഇതിന്റെ മീതെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. നമ്മളിത് ഈ chicken ഇനി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ തീ കുറച്ച് വെച്ചിട്ട് വേണ്ടത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തീ കൂട്ടി കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, chicken വേവും ചെയ്യൂല. തീ കുറച്ച് വെച്ചിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഈ chicken തന്നെ ഇറങ്ങി വരുന്ന ആ ഒരു വെള്ളത്തിൽ വേണ്ടത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് എല്ലാ സ്ഥലത്തും നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നല്ലൊരു മണാട്ടത് ഇപ്പൊ എല്ലാം കൂടെ ഇങ്ങനെ ചേർത്ത് കഴിയുമ്പോ തന്നെ നന്നായി നമ്മളിപ്പോ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാതെ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോ ഇതിന്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. അപ്പൊ നമുക്കിതിലേക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഈ എണ്ണയിലും ഈ ചിക്കനത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ ഒരു തക്കാളി കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഒന്ന് വഴറ്റണ്ട കേട്ടോ, നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി തക്കാളിയൊക്കെ എല്ലാ വശത്താവുന്ന പോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് ഒന്ന് പകുതി വേവാകുമ്പോ നമുക്കൊന്ന് ഉപ്പൊക്കെ നോക്കിയിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് തീ കുറച്ചിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ട് തീ കൂടെ കുറച്ച് വെച്ച് കൊടുക്കുക. അപ്പൊ ഞാൻ കുറച്ച് ഹൈ ഫ്ലെയിമിലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമ്മളത് അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പൊ ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുത്തൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിത്തെ വെള്ളമൊക്കെ ചിക്കനിന്ന് വന്ന വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊരു ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ ആ കളർ തന്നെ ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ chicken chukka അതവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ chicken chukka അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ വേഗം പോയി ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. നെയ്ച്ചോറിന്റെ കൂടെയും പൊറോട്ട, ചപ്പാത്തി ഇത് മൂന്നിന്റെ കൂടെ ഇട്ടിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉള്ളത്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. ഇത്.